എന്താണ് പ്രണയം?
ഇംഗ്ലീഷിൽ പ്രണയത്തെക്കുറിച്ചുള്ള പ്രയോഗം വളരെ ഉചിതമാണ്. അതിനെ ഫോളിംഗ് ഇൻ ലവ് എന്നാണ് പറയുന്നത്. സ്റ്റാൻഡിംഗ് ഇൻ ലവ് എന്നല്ല, ക്ലൈംബിംഗ് ഇൻ ലവ് എന്നല്ല, ഫ്ലൈയിങ് ഇൻ ലവ് എന്നുമല്ല, ഫോളിംഗ് ഇൻ ലവ്. ഞാനെന്ന ചിന്ത അല്പം ഇല്ലാതായാൽ മാത്രമേ, ഞാനെന്ന ചിന്ത കുറച്ചാൽ മാത്രമേ അത് സാധിക്കൂ. ഒറ്റയ്ക്കിരിക്കുമ്പോഴെല്ലാം ഞാനാണ്. നിങ്ങൾ തന്നെയല്ലേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഹീറോ? ഉം? ഈ പ്രണയമെന്ന ആഴമേറിയ പങ്കുചേരൽ, ആ പങ്കുചേരൽ എങ്ങനെയെന്നാൽ അതിൽ ഞാനെന്ന ചിന്തയില്ല. ഞാനെന്നത് എനിക്ക് പ്രധാനമല്ലാതാകുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനല്ല ഹീറോ, മറ്റാരോ എനിക്കിപ്പോൾ പ്രധാനപ്പെട്ടതായി മാറി. പ്രണയത്തിൽ നിങ്ങൾ പ്രതീക്ഷകൾ വെച്ചാൽ, എന്തെങ്കിലും പ്രതീക്ഷകളുണ്ടായാൽ, ഞാൻ ഇങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ ആയിരിക്കണമെന്ന്, എനിക്കൊന്നും ലഭിച്ചില്ലെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ മറ്റൊരു ജീവൻ എനിക്ക് എന്നേക്കാൾ പ്രധാനപ്പെട്ടതായി മാറി. എനിക്ക് എന്ത് ലഭിക്കുമെന്ന ചിന്തയെ എനിക്ക് ഇല്ലാതായി. അതാണ് പ്രണയം. ഇല്ലെങ്കിൽ അത് മ്യൂച്വൽ ബെനിഫിറ്റ് സ്കീമാണ്.